ആരാണങ്ങ്? നാം കാലനേമിയുടെ പുത്രിയും അതേസമയം ത്രിലോകാധിപതിയായ ജലന്ധരന്റെ പത്നിയുമായ വൃന്ദയാണ്. നമ്മുടെ ആരാധ്യനെ തന്നെ നാം ശപിക്കുകയാണ്. നമ്മുടെ പാതിവ്രത്യത്തിന് ശക്തിയുണ്ടെങ്കിൽ, നമ്മുടെ ഭക്തിയും ശ്രദ്ധയും സമ്പൂർണമായിരുന്നുവെങ്കിൽ ഒരു ദിനം അങ്ങയുടെ പത്നിയെയും ആരെങ്കിലും വഞ്ചിക്കുന്നതാണ്. അങ്ങയുടെ ഹൃദയം ശിലയായി മാറിയതുപോലെ അങ്ങേക്ക് ഒരു ദിനം ശിലയായി മാറേണ്ടി വരുന്നതാണ്. അസഹനീയമായ ദുഃഖത്താൽ നമ്മുടെ സ്വാമി പിടയുന്നത് പോലെ ഒരു ദിനം അങ്ങേക്കും അസഹ്യമായ വേദനയാൽ പിടയേണ്ടി വരും. അങ്ങയുടെ പതിവ്രതയായ പത്നിയെ അന്വേഷിച്ചുകൊണ്ട് വർഷങ്ങളോളം അങ്ങേക്ക് അലയേണ്ടി വരും. ഒരു ദിനം അങ്ങയുടെ പത്നിയുടെ പതിവ്രത ധർമ്മത്തിനു നേരെയും ചോദ്യചിഹ്നം ഉയരുന്നതാണ്. ഇത് നമ്മുടെ ശാപമാണ് നാരായണ.